എല്ലാവർക്കും നമസ്കാരം. ഇത് യമഹയുടെ സല്യൂട്ടോ എന്ന് പറയുന്ന വണ്ടിയാണ്. കസ്റ്റമറുടെ കംപ്ലൈൻറ്റ്, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് നീങ്ങുന്നില്ല. നീങ്ങാതെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി ഒരുപാട് റൈസ് ആയിക്കൊണ്ട് നിൽക്കുന്നു എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അപ്പം ഞാൻ വണ്ടി ഓടിച്ചു നോക്കി. എനിക്ക് ഓടിച്ചപ്പോൾ തന്നെ ആ ക്ലച്ചിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് തോന്നി. ഞാൻ അങ്ങനെ ക്ലച്ച് പൊളിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നതാണ് ഈ വണ്ടിയുടെ ക്ലച്ച് ഫേസും അതിൻ്റെ പ്ലേറ്റും. ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. ഫേസിങ്ങും പ്ലേറ്റും ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. എന്നാൽ ഞാൻ ഇപ്പം കയ്യിലെടുത്തതാണ് ഇതിൻ്റെ ക്ലച്ച് ഫേസ് എന്ന് പറയുന്നത്. 3 ഫേസിങ്ങാണ് ഈ വണ്ടിക്ക് വരുന്നത്. ഇപ്പോൾ ഈ 3 ഫേസും അത്യാവശ്യം നല്ല രീതിയിൽ തേഞ്ഞിട്ടുണ്ട്, നല്ല തേയ്മാനമുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിൻ്റെ പ്ലേറ്റ് കാണിച്ചു തരാം, ക്ലച്ച് പ്ലേറ്റ് കാണിച്ചു തരാം. ഇതാണ് ക്ലച്ച് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഈ പ്ലേറ്റ് നന്നായിട്ട് ഫേസിങ്ങിനേക്കാളും കൂടുതൽ ഈ പ്ലേറ്റ് തേഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഈ ക്ലച്ച് ഫേസും പ്ലേറ്റും തേഞ്ഞ് പോയിട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ലച്ചിൻ്റെ കംപ്ലൈൻറ്റ് ആയിരിക്കും.